ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ഇന്ന് വളരെ പ്രധാനമായിട്ടുള്ള ഒരു വിധി നടത്തിയിട്ടുണ്ട്, ഒരു വിധി പ്രസ്താവം നടത്തിയിട്ടുണ്ട്. ആ വിധി പ്രസ്താവം വളരെ നിർണായകമാണ്. അത് ഡൽഹിയിലെയും ഡൽഹിയിലെ നാഷണൽ ക്യാപിറ്റൽ റീജിയനിലുമുള്ള തെരുവ് നായ്ക്കളെ പിടികൂടി ഷെൽട്ടറിലേക്ക് മാറ്റണമെന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ വ്യക്തമായ വിധി പ്രസ്താവം. ആ വിധി പ്രസ്താവത്തിൽ അത് മാത്രമല്ല പറയുന്ന, നിലവിലത്തെ രീതിയിലുള്ള തെരുവ് നായ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കേന്ദ്രത്തിൻ്റെ ഗൈഡ് ലൈൻസ് എല്ലാം മോശമാണെന്നും അത് യാതൊരു ഗുണമുണ്ടാക്കത്തില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പിടിച്ചുകൊണ്ടുപോകുന്ന തെരുവ് നായ്ക്കളെ തിരികെ ആ സ്ഥലത്തേക്ക് കൊണ്ടുവിടരുതെന്നും വ്യക്തമായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇതിന് ഒബ്സ്ട്രക്ഷനുമായിട്ട് വരുന്ന തെരുവ് നായ്ക്കളെ പിടിക്കുമ്പോൾ അതിന് ഒബ്സ്ട്രക്ഷനായി വരുന്നവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ സുപ്രീം കോടതി അതിപ്രധാനമാണ്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഇപ്പോഴത്തെ തെരുവുനായ സാഹചര്യത്തിൽ. സംസ്ഥാന സർക്കാരിൻ്റെ കൈയും കാലും കേന്ദ്രം കെട്ടിയിട്ടിരിക്കുകയാണ്. ആ കൈയും കാലും ഈ വിധിയോടെ തുറന്നു വരുമോ എന്നുള്ളത് സുപ്രധാനമായ മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ആ അതിലേക്ക് സംസ്ഥാന സർക്കാരിന് ഒരു വഴി തുറന്നിരിക്കുകയാണ്. അതുമാത്രവുമല്ല ഈ വിധി കൊണ്ടുവന്ന ഏറ്റവും സുപ്രധാനമായ കാര്യം, സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കും പ്രതിപക്ഷത്തിനുമുള്ള ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണ് ഈ വിധി. കേന്ദ്രത്തിൻ്റെ നയങ്ങളാണ് ഇതിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള എതിർപ്പ് കൊണ്ടുവരുന്നത്, സംസ്ഥാന സർക്കാരല്ല എന്ന് ഇന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള m b rajesh ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. മാധ്യമങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ കൂടിയുണ്ട്. അതിൽ രാജേഷ് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഒടുവിൽ സുപ്രീം കോടതി ആ സത്യം വിളിച്ചു പറഞ്ഞിരിക്കുന്നു. എ ബി സി ചട്ടങ്ങൾ തെരുവുനായ നിയന്ത്രണത്തിന് ഫലപ്രദമല്ല എന്ന സത്യം. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ ഇക്കാര്യം ഇവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എത്രയോ പത്രസമ്മേളനങ്ങളിൽ എ ബി സി ചട്ടങ്ങളിലെ തീർത്തും അപ്രായോഗികവും അർത്ഥശൂന്യവുമായ വ്യവസ്ഥകളെക്കുറിച്ച് പറഞ്ഞപ്പോഴൊന്നും നമ്മുടെ മാധ്യമങ്ങൾ കേട്ട ഭാവം നടിച്ചിട്ടില്ല. മാധ്യമ പ്രതിനിധികളോട് എ ബി സി ചട്ടം വായിക്കാനും അതെത്രമാത്രം അർത്ഥശൂന്യമാണെന്ന് നേരെ ജനങ്ങളോട് പറയാനും അഭ്യർത്ഥിച്ചു. ഒരനക്കവും ഉണ്ടായില്ല. എ ബി സി ചട്ടത്തിൻ്റെ പേര് പറഞ്ഞ് സർക്കാർ നിഷ്ക്രിയമായിരിക്കുകയാണെന്ന് സ്ഥാപിക്കാൻ മാത്രമായിരുന്നു അവർ നിരന്തരം ശ്രമിച്ചു വന്നിരുന്നത്. സർക്കാരിനെ കടിച്ചു കയറാൻ ഒന്നാം പേജും എഡിറ്റോറിയലുമെല്ലാം നിറയ്ക്കാനായിരുന്നു ചിലർക്ക് താല്പര്യം. ഒരു തെരുവ് പട്ടിയെ പിടിച്ചുകൊണ്ടുപോയി വന്ധ്യംകരണം ചെയ്ത് ആറ് ദിവസം ശുശ്രൂഷിച്ച് തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുചെന്ന് വിടണം എന്ന എ ബി സി ചട്ടത്തിലെ വ്യവസ്ഥ എന്ത് വെളിവില്ലാത്ത നിബന്ധനയാണ് എന്നാണ് ഇന്ന് സുപ്രീം കോടതി രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചത്. അതിനെ തികച്ചും അസംബന്ധമെന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ചിരിക്കുന്നു. എന്ത് കാര്യത്തിനാണ് പിടിച്ച സ്ഥലത്ത് തന്നെ പട്ടിയെ വിടണമെന്ന് പറയുന്നതെന്നും കോടതി ചോദിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ബോധപൂർവം ചോദിക്കാതെയും പറയാതെയും വരുന്ന കാര്യം ഇന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഇക്കാര്യം വിശദമായി നിയമ ജേണലായ ലൈവ് ലോ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞ പോലെ വന്ധ്യംകരിച്ചത് കൊണ്ട് തെരുവ് പട്ടി കടിക്കാതിരിക്കുന്നില്ല. ജനന നിയന്ത്രണത്തിന് മാത്രമേ വന്ധ്യംകരണം സഹായിക്കുകയുള്ളൂ. പട്ടി കടിയുന്ന പ്രശ്നത്തിന് പരിഹാരമല്ല.
പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറൽ ആണെന്ന് ഓർക്കണം. ഇതല്ലേ ഇത്രയും കാലം ഞങ്ങളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്? പിന്നെ എന്താണ് പരിഹാരം? ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലെ രൂക്ഷമായ പട്ടികടി പ്രശ്നത്തിൻ്റെ പേരിലാണ് സുപ്രീം കോടതി സ്വമേധയാ കേസെടുത്തത്. അതിലിപ്പോൾ നൽകിയിട്ടുള്ള ഉത്തരവ് എല്ലാ തെരുവ് പട്ടികളെയും ഉടനടി പിടികൂടി ഷെൽട്ടറുകളിൽ അടയ്ക്കണമെന്നാണ്. അതിന് കുറേ നിർദ്ദേശങ്ങളും കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഷെൽട്ടറുകളിൽ അടയ്ക്കുക എന്നത് നാളെ കേരളത്തിന് ബാധകമാക്കിയാലും പ്രായോഗികമാകുമോ എന്ന് തോന്നുന്നില്ല. കാരണം എ ബി സി കേന്ദ്രം പോലും തുടങ്ങാൻ ഇവിടെ തടസ്സം നാട്ടുകാരുടെ എതിർപ്പാണ്. അപ്പോൾ നൂറുകണക്കിന് പട്ടികളെ പാർപ്പിക്കുന്ന ഷെൽട്ടറുകൾ തുടങ്ങാൻ പോയാലോ? പട്ടി കടിക്കാനും പാടില്ല, ഷെൽട്ടറോ എ ബി സി കേന്ദ്രമോ തുടങ്ങാനും പാടില്ല എന്നാണല്ലോ ഇവിടെ പലരുടെയും മനോഭാവം. കേരളം പോലെ ഭൂമിയുടെ ലഭ്യത കുറഞ്ഞൊരു സ്ഥലത്ത് ലക്ഷക്കണക്കിന് പട്ടികളെ ഷെൽട്ടറിൽ പാർപ്പിക്കുക എന്നത് ദുഷ്കരം തന്നെയായിരിക്കും. എന്നാൽ ഇത്തരം നടപടികളെ തടസ്സപ്പെടുത്തുന്നവരെ കർശനമായി നേരിടാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, മൃഗക്ഷേമ സംഘടനകളൊന്നും കേസുമായി കോടതിയിലേക്ക് വരണ്ട എന്നും സുപ്രീം കോടതി പറഞ്ഞതായിട്ടാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് അറിയുന്നത്. പ്രശ്നത്തിന്റെ രൂക്ഷത കോടതിക്ക് ശരിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് അർത്ഥം. കടിച്ചു കീറി എന്ന് വലിയ തലക്കെട്ട് കൊടുത്ത് കേരളത്തിൽ സർക്കാരിനെ പട്ടിപ്രശ്നത്തിൽ കടിച്ചു കീറാൻ നടന്നവർ മറ്റെവിടെയും ഇങ്ങനൊരു പ്രശ്നമില്ല എന്നും സംസ്ഥാന സർക്കാർ കെട്ടഴിച്ചുവിട്ട പട്ടികളാണ് കേരളത്തിലെന്ന് മട്ടിലുമാണല്ലോ ഇതുവരെ അവതരിപ്പിച്ചിരുന്നത്. സുപ്രീം കോടതിയുടെ ഇടപെടലോടുകൂടി ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിലാണ് ഇത് ഏറ്റവും രൂക്ഷമായിരിക്കുന്ന വസ്തുത കൂടിയാണ് ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. കേരളം മാത്രമല്ല, രാജ്യം മുഴുവൻ അഭിമുഖീകരിക്കുന്ന പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് കൂടുതൽ ഫലപ്രദമായ പരിഹാര നിർദ്ദേശം ഇനിയും ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെ നയങ്ങളെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്ന കോടതി വിധിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, അനാവശ്യമായിട്ട് ഒരവസരം കിട്ടിയപ്പോൾ സംസ്ഥാന സർക്കാരിനെ കടിച്ചു കയറാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന പ്രതിപക്ഷത്തിന് മാധ്യമങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി കൂടിയാണ് ഇന്നത്തെ സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി. എന്തൊക്കെയായാലും സുപ്രീം കോടതി ഡൽഹിയിലേക്കും നാഷണൽ ക്യാപിറ്റൽ റീജിയനിലേക്കും പുതിയതായിട്ട് പറഞ്ഞ കാര്യങ്ങൾ കേരളത്തിൽ എത്രമാത്രം പ്രായോഗികമാകുമോ എന്ന് സുപ്രധാനമായ ചോദ്യമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്രയും കാലം സംസ്ഥാന സർക്കാർ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് സുപ്രീം കോടതി കൂടി സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ അതുമാത്രമല്ല, ഇതിനെക്കുറിച്ച് പ്രായോഗികമായിട്ട് ഒരു പുതിയ ഒരു വ്യക്തമായ നിർദ്ദേശം വന്നിട്ടില്ല, അത് ഇനി വരേണ്ടതുണ്ട്. എന്നിരുന്നാൽ പോലും സംസ്ഥാന സർക്കാരിന് ഇതൊരു വലിയ വിജയം തന്നെയാണ്.